Hello my dear viewers, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഓണത്തിന് ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും തന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ കസ്റ്റമേഴ്സ്, അവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനിയും നമ്മളോട് അതുപോലെ തന്നെ സഹകരിച്ച് നിൽക്കുക. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യമായിട്ട് പറയാനായിട്ടുള്ളൊരു കാര്യം കേട്ടോ. എല്ലാവരോടും ഒരിക്കൽ കൂടി നല്ല സ്നേഹത്തിൻ്റെ ഭാഷയിൽ നല്ല ഒരു നന്ദി അറിയിക്കുന്നു ഞാൻ. അപ്പം നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. 1499 രൂപയുടെ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ ഓൾമോസ്റ്റ് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് മെറ്റീരിയലിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ദുപ്പട്ടയാണെങ്കിലും അത്യാവശ്യം സിംഗിൾ ലൈൻ വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഫോട്ടോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നിർത്തി നിർത്തി കാണാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് അധികം ഫോട്ടോസ് ഇടാതെ കുറച്ച് സ്ലോയിൽ വീഡിയോ മൂവ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് സാധിക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇതെല്ലാം അതിൻ്റെയും റേറ്റ് ആ ഒരു സെയിം റേറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുണ്ട്. രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം ഇവിടം തൊട്ട് ഇനി കാണാൻ പോകുന്നത് വെറും 1250 രൂപ മാത്രം വരുന്ന ജോർജറ്റിൻ്റെ ഫാബ്രിക് തന്നെയാണ്. നെക്ക് ലൈൻ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് നെക്ക് ലൈനിൽ. അതുപോലെ തന്നെ നമ്മുടെ ദുപ്പട്ടയാണെങ്കിലും ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്, ഒഴുകി ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതും അതുപോലെ തന്നെ ആ ഒരു റേഞ്ചിൽ പോകുന്ന neck line round neck line വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്, ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ്, പേസ്റ്റൽ ഷെയ്ഡ്സും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡും ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം മാത്രം മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഏതാണോ പോസിബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് ഏതാണോ അതിനനുസരിച്ച് ബുക്കിംഗ് ഇടാവുന്നതാണ്. നമുക്ക് ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ ഈ ഒരു വീക്കും കൂടെ ഉണ്ട് ഓണത്തിൻ്റെ ഓഫർ. അതുകൊണ്ടാണ് കേട്ടോ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യാൻ പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. ബുട്ടി വർക്കാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ full all over the body. അതുപോലെ തന്നെ നെക്കാണെങ്കിൽ ഒരു പാനൽ കട്ട് പോലെ യോക്ക് പോർഷൻ വരെ ഒരു റൗണ്ട് നെക്ക് വന്നേക്കുന്നതാണ്. റേറ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത്രയും കളേഴ്സ് മാത്രമാണ് ഉള്ളത് ഇപ്പോൾ തന്നെ. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ 975 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വിചിത്രയുടെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. നെക്സ്റ്റ് വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്, സോറി സ്ലബ് സിൽക്ക് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് വരുന്നത്. നമ്മുടെ ദുപ്പട്ടയാണെങ്കിൽ ഷിഫോൺ ടൈപ്പ് ഷോളാണ് വരുന്നത്. ടോപ്പ് വരുന്നത് സ്ലബ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള സ്ലബ് സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടേക്കുന്നതാണ്. അതുപോലെ തന്നെ പാൻറ്റ് വരുന്നതും കോട്ടൺ ഫാബ്രിക്കാണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. വെറും 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് അല്ല, ഷിപ്പിംഗ് ചാർജ് 70 രൂപ നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 1099 രൂപയുടെ ബാറ്റിക് കോട്ടൺ പ്രിൻറ്റഡ് മെറ്റീരിയലാണ്. ഫുൾ പ്രിൻറ്റഡ് ആണ്, ബാറ്റിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 1099 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ സിൽക്ക് ജാക്വേഡ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. ബനാറസി സിൽക്കിൻ്റെയൊക്കെ ഏകദേശം ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1099, 1099 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching our video.